Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് കോഡ് ഒന്ന് നോട്ട് ചെയ്തോളൂ, എ ത്രീ എയ്റ്റ് സിക്സ് ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുമല്ലോ. അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. ഡെയിലി നമ്മൾ മോർണിംഗ് ഇലവൻ തേർട്ടിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ അട്രാക്റ്റീവായിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ്. വെരി അഫോർഡബിൾ പ്രൈസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ fashion galaxy ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് ഒന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന ജോർജറ്റ് ഫാബ്രിക്കിലുള്ള ഒരു ഫ്രോക്ക് മോഡൽ കുർത്തിയാണ്. വളരെ സ്റ്റൈലിഷായിട്ട് ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി വൈറ്റ് ബേസിലാണ് വന്നിരിക്കുന്നത്. പ്രിൻ്റഡ് ഫാബ്രിക്കാണ്, ഫ്രോക്ക് മോഡലാണ്, പ്ലീറ്റഡ് കുർത്തിയാണ്. അതേപോലെ യോക്കിലേക്ക് വന്നാൽ അട്രാക്റ്റീവായിട്ടുള്ള മിറർ വർക്കിൻ്റെ ലൈനാണ് നൽകിയിരിക്കുന്നത്. യോക്കിലേക്ക് യോക്കിലും അവിടെ ഇവിടെ മിറർ വർക്ക് നൽകിയിട്ടുണ്ട്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തി, ലൈറ്റ് ഷെയ്ഡിൽ പഫ് സ്ലീവ്സ് ആണ് നൽകിയിരിക്കുന്നത്, വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ് ഈ കുർത്തീസ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്ത് നിങ്ങൾക്ക് ഈ കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത കളറൊന്ന് കണ്ടിട്ട് വന്നാലോ. അടുത്ത കളറും ഒരു ലൈറ്റ് ഷെയ്ഡാണ്. വൈറ്റ് ബേസിൽ ഗ്രേ കളറാണ് പ്രിൻ്റ് വരുന്നത്. ജോർജറ്റാണ്, പ്ലീറ്റഡ് ആണ്, പഫ് സ്ലീവ്സ് ആണ് നൽകിയിരിക്കുന്നത്. നെക്ക് ലൈനിലേക്ക് വന്നാൽ നിങ്ങൾക്ക് നല്ലപോലെ കാണാം. മൂന്ന് ലൈനിൽ അട്രാക്റ്റീവായിട്ടുള്ള മിറർ വർക്കാണ് നൽകിയിരിക്കുന്നത്. താഴേക്ക് യോക്കിലേക്ക് വന്നാൽ അവിടെ ഇവിടെ മിറർ വർക്ക് നൽകിയിട്ടുണ്ട്. പ്ലീറ്റഡ് കുർത്തിയാണ്, ഫ്രോക്ക് മോഡലാണ്, ജോർജറ്റ് ഫാബ്രിക്കിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയതാണ്. പഫ് സ്ലീവ്സ് ആണ് നൽകിയിരിക്കുന്നത്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തി. ഫ്രണ്ട്സ്, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ എന്നാണ്, പക്ഷേ സ്മോൾ മുതൽ എക്സ് എൽ സൈസ് വരെയാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, സ്മോൾ ടു എക്സ് എൽ ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്യുക. നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ് ഈ കുർത്തീസ് അവൈലബിൾ ആക്കുന്നത്. ഫ്രണ്ട്സ്, ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും ഫൈവ് നയൻറ്റി ഫൈവ് റുപ്പീസ് മാത്രമാണ് കുർത്തിയുടെ പ്രൈസ്. ഒരു എക്സ്ട്രാ ജി എസ് ടി ഉണ്ടായിരിക്കുന്നതല്ല, ഒരു ഹിഡൻ ചാർജസും എക്സ്ട്രാ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ നാളെ മോർണിംഗിലുള്ള ഒരു കുർത്തീസിൻ്റെ കളക്ഷനുമായി നമ്മൾ വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. Okay, bye.